പരീക്ഷയ്ക്കിടെ കോപ്പിയടി പിടിച്ചതിന് വിദ്യാർത്ഥിനികൾ വ്യാജ പീഡന പരാതി നൽകിയ അധ്യാപകനെ കോടതി വിട്ടയച്ചു. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് വിശ്വനാഥനെയാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. SFIക്കാരായ വിദ്യാർത്ഥിനികൾ ആനന്ദിനെ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയതായി സർവകലാശാല അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെ ചെയ്യാത്ത തെറ്റിന് കടുത്ത മാനസിക വേദന അനുഭവിച്ച അധ്യാപകൻ ഒടുക്കം കോടതി വെറുതെ വിട്ടതിന്റെ ആശ്വാസത്തിലാണിപ്പോൾ. ആ പൊള്ളുന്ന അനുഭവത്തിന്റെ കഥകൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ അധ്യാപകനായിരുന്നു പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ. 2014 ഓഗസ്റ്റിൽ നടത്തിയ MA എക്കണോമിക്സിലെ രണ്ടാം സെമസ്റ്റർ പരീക്ഷയ്ക്കിടെ കോപ്പിയടിച്ച 5 വിദ്യാർത്ഥിനികളെയാണ് അന്ന് അദ്ദേഹം കൈയോടെ പിടികൂടിയത്. അതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിനെതിരെ പീഡന പരാതി നൽകിയത്. SFI അനുഭാവികളായ വിദ്യാർത്ഥിനികൾ പരാതി തയ്യാറാക്കിയത് മൂന്നാർ CPM party ഓഫീസിൽ വെച്ചാണെന്ന് അന്വേഷണ കമ്മീഷനും കണ്ടെത്തി. ഇക്കാര്യം വിദ്യാർത്ഥിനികൾ തന്നെ സമ്മതിച്ചതായും റിപ്പോർട്ടിലുണ്ട്. തന്നെ കുടുക്കാൻ വിദ്യാർത്ഥികൾക്കൊപ്പം കോളേജ് അധികൃതരും കൂട്ടുനിന്നതായാണ് ആനന്ദിന്റെ ആരോപണം. 2014 ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ 5 വരെയുള്ള കാലത്ത് പീഡിപ്പിച്ചതായി ആരോപിച്ച് 5 വിദ്യാർത്ഥിനികളാണ് പ്രൊഫസർ ആനന്ദിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയത്. പ്രൊഫസർ പരീക്ഷാ ഹാളിൽ വെച്ച് തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും കോപ്പിയടി കേസിൽ കുടുക്കുമെന്നും ഇന്റേണൽ മാർക്ക് നൽകില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നുമാണ് പരാതിയിലുള്ളത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപകനെതിരെ 4 കേസുകളാണ് മൂന്നാർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ലൈംഗിക പീഡനക്കുറ്റം ആരോപിച്ച് ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിൽ 4 കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അതിൽ 2 കേസിൽ ആനന്ദ് വിശ്വനാഥനെ വെറുതെ വിട്ടു. എന്നാൽ മറ്റു 2 കേസിൽ അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 3 വർഷം തടവും 5000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. അതിനെതിരെ ആനന്ദ് വിശ്വനാഥൻ 2021 തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകി. അത് പരിഗണിച്ച കോടതി കേസിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. അന്ന് പോലീസിനെതിരെയും വിമർശനമുണ്ടായി. പീഡനക്കേസിൽ കുടുക്കി പകവീട്ടാനുള്ള ശ്രമത്തിന് പ്രിൻസിപ്പൽ കൂട്ടുനിന്നെന്നും കേസിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നും കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. ആനന്ദിനെ കുടുക്കാൻ അധ്യാപകർ ഉൾപ്പെടെയുള്ള കോളേജ് അധികൃതരും വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നതായാണ് ആരോപണം. ഗൂഢാലോചനയിൽ അന്നത്തെ CPM MLA S Rajendran ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുള്ളതായി ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ചിരുന്നു. ആനന്ദ് വിശ്വനാഥിന് വേണ്ടി അഭിഭാഷകരായ S Ashokan, Shaji Joseph, Reji G Nair, Prasad Joseph, Sunny Mathew, Premji Sukumar, Abhijith C Lal എന്നിവരാണ് ഹാജരായത്. ഒരാളെ കള്ളക്കേസിൽ കുടുക്കുന്നു, അതും ലൈംഗിക പീഡന കേസിൽ. അയാൾ നിയമപരമായി പോരാടി വിജയിച്ചു എന്നത് കാലത്തിന്റെ നീതി. പക്ഷേ ഇക്കാലമെല്ലാം ആ അധ്യാപകൻ എത്രമാത്രം മനോവേദന അനുഭവിച്ചിരിക്കും. അയാളുടെ അയൽവാസികളും സമൂഹവും എന്തുമാത്രം ഒറ്റപ്പെടുത്തി കാണും. ഇത്തരം കേസുകളിൽ വ്യാജ ആരോപണം ഉന്നയിച്ചവർക്കും ലൈംഗിക പീഡനത്തിനുള്ള അതേ ശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. വ്യാജ ആരോപണങ്ങൾ ഇല്ലാതാകാൻ അത്തരം നിയമങ്ങൾക്കേ കഴിയൂ.